Annammachedathi special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആ.
ഏ മഴക്കാലമൊക്കെ ആയെങ്കിലും അമ്മച്ചി നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അമ്മച്ചി പറഞ്ഞാ മഴക്കാലത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി ഉണ്ട്. എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ ഒരുപാട് കഴിച്ച ചമ്മന്തിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ചെറുപ്പത്തിൽ അമ്മച്ചി ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, നല്ല ഉണക്കച്ചെമ്മീന് പൊടിച്ചത് അല്ലേ മേ?
ആ, തീർച്ചയായിട്ടും.
വേറെ ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. നല്ല ചെമ്മീൻ മേടിച്ചോണ്ട് വരിക, നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അവനെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് സൂക്ഷിച്ച് വച്ചേക്കുക. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കുക, ഉരുളി ചൂടാക്കുക, വറക്കുക, കറവറ കറവറ വറക്കുക. വറുത്ത് നല്ലപോലെ മൂത്ത് ചൂടായി കഴിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൂടി മാറ്റി വെക്കുക. അതേപോലെ കുറച്ച് വറ്റൽമുളക് അല്ലേ, കുറച്ച് വറ്റൽമുളക് എടുക്കുക, ചൂടാക്കുക, അവനെ മാറ്റി വെക്കുക.
അതെ, പച്ചമുളക്.
അവസാനം വറ്റൽമുളകിനെ ഉപ്പിനെ കൂടി കൂട്ടി അങ്ങ് പിടിക്കുക, അങ്ങ് പൊടിക്കുക. ആ പൊടിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ടി വി ഞാൻ പറയാം, കുറെ കണ്ടില്ലേ. അപ്പൊ ഇതുപോലുള്ള വ്യത്യസ്തമായ രുചികളുമായിട്ട് ഞങ്ങൾ എപ്പോഴും ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണ് ഇന്ന് അമ്മച്ചി ഇതേപോലെ മിടുക്കത്തിയായിട്ടിരിക്കുന്നത്. ആണമ്മേ?
അതെ,
അപ്പൊ മക്കൾക്ക് എല്ലാവർക്കും അമ്മച്ചിയുടെ ഒരു നന്ദി പറഞ്ഞേ.
മക്കളെല്ലാവരും കേട്ടോണം കേട്ടോ. നല്ലൊരു നന്ദി.
അപ്പൊ അതെ, നമ്മുടെ ചെമ്മീന് നല്ല ഉണക്കച്ചെമ്മീൻ മേടിച്ചിട്ട് നമുക്ക് ആദ്യം ഉരുളിക്കകത്തിട്ട് നല്ലപോലെ ചൂടാക്കി എടുക്കണം, വറുത്തെടുക്കണം. കാരണം അത് അതിൻ്റെ നനവെല്ലാം പോയി നല്ലപോലെ വറുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഇത് ബാക്കി സാധനങ്ങളെല്ലാം കൂട്ടി നമുക്ക് പൊടിക്കാനായിട്ട്. ഈ ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിലുണ്ടല്ലോ വേറെ ഒരു സാധനവും വേണ്ട കഞ്ഞി കുടിക്കാനായിട്ട്. നല്ല ചെണ്ടക്കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് അതും കൂട്ടി ഇങ്ങനെ ഇതും കുറേശ്ശെ പൊടിയും കൂടി എടുത്ത് ഇങ്ങനെ തിന്നാണ്ടല്ലോ എന്നാ രസമാണെന്നറിയോ.
നോക്കിയില്ലേ വലിയ മീനൊക്കെ മൂത്തോന്ന്
അപ്പൊ അതെ അമ്മച്ചിയെ, എങ്ങനെയുണ്ട് നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയെ കുറിച്ച് എന്നാ പറഞ്ഞു?
നോക്കിയേ. ആ ആ ചെമ്മീൻ തന്നെ നല്ല നല്ല രസമുണ്ട്, നല്ല രുചിയുണ്ടാവും.
ആ അപ്പൊ അതിന്റെ ബാക്കിയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, നമുക്ക് വറുത്തെടുത്തിട്ട് വരാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇതൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കട്ടെ. വറുത്ത് റെഡിയാക്കിയതിന് ശേഷം ഇതെന്തൊക്കെയാ ചെയ്യണം, അതിന്റെ മുള്ളൊക്കെ പോകാൻ എന്ത് ചെയ്യണം, എങ്ങനെയുള്ള വിവരമൊക്കെ അമ്മച്ചി പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, എന്നാ ഞാനങ്ങ് മൂത്ത് വരട്ടെ. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ഒരു ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ചെമ്മീനൊക്കെ വറുത്ത് നല്ല റെഡി മണി മുണ്ടക്കയായിട്ടുണ്ട്. അപ്പൊ ഇനി ഇവനെ നമുക്കൊരു പാത്രത്തിലേക്ക്, ഒരു മുറത്തിലേക്ക് മാറ്റാം. ഒന്ന് തണുത്ത് അവനെ ഒന്ന് മെല്ലെ ഒന്ന് ഒന്ന് തിരുമ്മി അവൻ്റെ ആ പൊടിയും അതിൻ്റെ ആ മുള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പേറ്റി പറക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവനെ ഒരു മുറത്തിലേക്ക് അങ്ങ് മാറ്റാം. അപ്പൊ ഇത് നമ്മുടെ ചെമ്മീനൊക്കെ നമ്മൾ ഒരു മുറത്തിനകത്തേക്ക് മാറ്റി നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോൾ അത് മെല്ലെ തണുക്കട്ടെ. ഇത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട് നല്ല വറ്റൽമുളക്, കുറച്ച് വറ്റൽമുളക് നമുക്ക് വറുത്തെടുക്കാം. ഉം. അപ്പൊ ഇത് ഇവിടെ നിന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്കത് വറ്റൽമുളക് വറുത്തുകൊണ്ടുവരാം. അപ്പൊ ഇതേ നല്ല വറ്റൽമുളക്, അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ വറ്റൽമുളക് നമുക്ക് ഈ ചെമ്മീൻ വറുത്തെടുത്ത ആ ഉരുളിക്കകത്ത് തന്നെ ഇട്ട് നമുക്ക് അവനെ ഒന്ന് വറുത്തെടുക്കണം. നല്ലപോലെ മൂത്ത് കരിഞ്ഞു പോരുത്, നല്ലപോലെ മൂത്ത് കിട്ടാൻ പാകത്തിന് നമുക്ക് വറുത്തെടുക്കാം.
ഞാനൊന്ന് പേരിട്ടാ കേട്ടോ. കേട്ടോ, പോകുന്നോട്ടെ. ഇതിനോട് ഇതിനോടായിട്ട് കൊടുത്താൽ അതൊക്കെ കൊള്ളാവോ?
അപ്പം നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ ചെമ്മീന് അമ്മച്ചി മുറത്തിലിട്ട് മെല്ലെ ഒന്ന് പാറ്റിപ്പറക്കുവാണ് അല്ലേ മേ? അപ്പം അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് പോകാനായിട്ട്.
അതെ. എൻ്റെ മുടി ഇതൊന്ന് വല്ലതും സൂക്ഷിക്കണം, ഇത് ഉണ്ടെങ്കിൽ.
ഉം.
ആ വറ്റൽമുളക് വറുത്തത് അവിടെ ഇരിപ്പുണ്ട്. അത് ഉപ്പുകല്ലും ഇട്ട് ആദ്യമേ ഒന്ന് ഇടിയണം ഉരലിലിട്ട്. ഈ ഉരലല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ മിക്സിയിലിട്ട് അടിക്കുന്നത് അതുകൊണ്ട് അടിച്ചു കഴിഞ്ഞിട്ട് അത് പൊടിഞ്ഞ് കഴിയുമ്പോൾ ഇത് അങ്ങോട്ട് കൊ- ഇത് കൊണ്ട് ഇങ്ങോട്ട് ഇടണം. ഇത് ഇട്ടിട്ട് ഒന്ന് പയ്യെ ഒന്ന് നല്ലോണം ഒന്ന് ഒതുക്കി എല്ലാത്തിലും ഒന്ന് പോലെ ഒതുക്കിയെടുക്കണം.
വല്ലാണ്ട് പൊടിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് ഒതുക്കി എടുക്കണം അല്ലേ? ഓക്കെ.
ഓക്കെ.
അപ്പൊ അമ്മച്ചി പറഞ്ഞ പോലെ ഞാൻ ആദ്യം ആ നമ്മുടെ വറ്റൽമുളക് ശകലം ഉപ്പുകല്ലും ഇട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ആ ആ ആ
അതിനുശേഷം നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ചെമ്മീന് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കി എടുക്കണം എന്ന്.
അതെ, ഒതുക്കിയെടുക്കണം.
ഓക്കെ, അപ്പം ഞാനത് എടുത്തോണ്ട് വരാം.
ആ
ഓക്കെ. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ ആ ചൂടാക്കിയെടുത്ത വറ്റൽമുളക് എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഇട്ടിടുന്നത് അല്ലേ മേ?
അതെ അതെ.
ഉം. അപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരുമിച്ചൊന്ന് പൊടിച്ചെടുക്കാം. ഉപ്പ് ഒരുപാടായി പോവും വേണ്ട അല്ലേ? ഓക്കെ. അപ്പം ഞാനിത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചു തരാം. അപ്പോൾ ഇതേ നമ്മുടെ ആ വറ്റൽമുളക് കല്ലുപ്പും കൂടി നോക്കിയേ, നമ്മൾ ആ മിക്സിയിലിട്ട് ഒറ്റ കറക്ക് കറക്കിയപ്പോൾ ഇതുപോലെ നല്ല പൊടിഞ്ഞ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനും കൂടി ഒന്ന് ഒതുക്കി ഇങ്ങ് എടുക്കാം. ചെമ്മീൻ ഒരുപാട് പൊടിഞ്ഞു പോകരുത്. ജസ്റ്റ് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ കുറച്ച് ഇടുക, ഒറ്റ കറക്കില് കർക്ക് അത്ര മാത്രം അല്ലേ മേ?
അതെ.
അപ്പൊ ഇനി നമ്മൾ നേരത്തെ വറുത്ത് ആ തണുത്ത് എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ആ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരുപാട് നേരിട്ട് പൊടിക്കരുത്, ഒന്ന് ഓടിച്ചിട്ട് ഒരൊറ്റ ക്രഷാക്കി എടുക്കുക, ഒന്ന് ചതച്ച് ഒന്ന് മുറിച്ചിങ്ങ് എടുക്കുക. അപ്പൊ നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇത് കണ്ടോ, അപ്പൊ ഇതേപോലെ നമ്മൾ ഒന്ന് പൊടിച്ചിങ്ങെടുക്കുക, വല്ലാണ്ട് ഓവർ പൊടിയായി പോകരുത്. അപ്പൊ ഇത് ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളത് കൂടി നമുക്ക് അങ്ങ് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യുന്ന കാര്യം കാണിച്ചു തരാം കേട്ടോ.
ചെമ്മീൻ്റെ വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് ആ കൂടി ഇടാനായിട്ട് ഇത് വേണം. വറ്റൽമുളക് നല്ല നന്നായിട്ട് ഉപ്പ് ഇട്ട് പൊടിച്ച് ആ കൂട്ട് പൊടിച്ച്
നമ്മുടെ വറ്റൽമുളക് അല്ലേ? അപ്പൊ ഇനി അത് രണ്ടും കൂടി നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണം.
ഒന്ന് മിക്സ് ചെയ്യണം.
ഓക്കെ.
ഇട്ട് മിക്സ് ചെയ്തിട്ട്
അപ്പൊ നമ്മൾ പൊടിച്ചു വെച്ച നമ്മുടെ വറ്റൽമുളകും കല്ലുപ്പും പിന്നെ നമ്മുടെ ചെമ്മീനും കൂടി നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത് മൊത്തമായി ഇട്ടിട്ട് അമ്മച്ചി ഒന്ന് മിക്സ് ചെയ്യുവാണ്. അപ്പൊ ഇതിങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് എടുത്തു വെക്കാമെങ്കിൽ എത്ര നാൾ വേണേലും കേടുകൂടാതെ ഇരുന്നോളൂ അല്ലേ മേ?
അതിനാണ് ഇതിനകത്ത് തേങ്ങ ചേർക്കാതെ ഉള്ളി ചേർക്കാതെ നനവുള്ള ഒന്നും ചേർക്കാതെ കൊണ്ട് ഇത് വറുത്ത് പൊടിച്ചിട്ടുള്ളത്.
ആ ആ പിന്നെ ഇത് കഴിക്കാൻ നേരത്തിനകത്ത് എന്തെങ്കിലും പൊടിക്കൈയുണ്ടോ?
ഇനി ആ കഴിക്കാൻ നേരത്താണെങ്കിൽ ഈ പൊടികളൊക്കെ ചേർക്കാം. ഈ ഈ തേങ്ങയോ ഉള്ളിയോ ഒക്കെ ഇതിനകത്ത് ഒതുക്കി ചേർത്ത് വെച്ചാൽ വിനാഗിരി ഒഴിച്ച് മീനും ഇച്ചിരി കുറേ ഒരു കോരി കോരിട്ട് ഒക്കെ നല്ലതാണ്.
ചമ്മന്തി.
ആണല്ലേ?
ആ.
ഉം. അപ്പൊ അമ്മച്ചി പറഞ്ഞതെന്ന് വെച്ചാല് ഇപ്പൊ ഈ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെമ്മീൻ മാത്രമായിട്ടും പിന്നെ ഈ ഉപ്പും ആ, നമ്മുടെ വറ്റൽമുളകും കൂടി പൊടിച്ചതും കൂടി മാത്രം മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്ത് വെക്കുക.
ഉം.
എന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ നേരത്തെ ഇതിനകത്ത് കുറച്ചങ്ങ് എടുത്തിട്ട് ഇനിയിപ്പോൾ അതിനകത്ത് ഇച്ചിരി തേങ്ങയൊക്കെ വേണമെങ്കിൽ ഇച്ചിരി തേങ്ങായും ഇട്ട് ആ, പിന്നെ ശകലം വിനാഗിരിയും ഒരു തുള്ളി വെളിച്ചെണ്ണയും ഒക്കെ കൂടി ഒഴിച്ചിട്ട് അങ്ങ് ഒന്ന് തിരുമ്മി കൂട്ടി കഴിഞ്ഞാൽ അടിപൊളി ചമ്മന്തിയായി അമ്മ പറഞ്ഞത്.
അടിപൊളി ചമ്മന്തി, വേറെ ഒന്നും ചേർക്കണ്ട. ഇത് നിങ്ങൾ കൊണ്ടുപോയിട്ട് പാത്രത്തിൽ ഇട്ട് വെക്കുമ്പോൾ അതിനകത്ത് ഈ ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒന്നും ഇട്ട് വെക്കരുത്.
വേറെ ഒരു സാധനം വേണ്ട അല്ലേ?
ഒന്ന് ഇട്ട് വെച്ചാൽ ഒക്കെ കാറി പോകും ചെമ്മീൻ.
ആ, ഈ തേങ്ങായൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ കാറിപ്പോവും അല്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യരുത്.
കൂട്ടാൻ നേരത്തെ ഇച്ചിരി എടുത്തിട്ട്.
ആ, ഉപയോഗിക്കാൻ നേരത്ത് മാത്രം ഇതേപോലെ ഒരു കുപ്പിക്കകത്ത് കുപ്പിക്കകത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണേലും ഇത് അവിടെ ഇരുന്നോളൂ എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ആ കഴിക്കുന്ന രീതി കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ മേ? അപ്പൊ ഇതേപോലെ മിക്സ് ആക്കിയിട്ട് നമുക്കൊരു ചെറിയ ബോളിലേക്ക് നമുക്കിപ്പോൾ ഉപയോഗിക്കാനായിട്ടുള്ള ആവശ്യമുള്ള സാധനം എടുത്തിട്ട് അതെങ്ങനെയാ ചെയ്യുന്നതെന്നും കൂടി ഒന്നിപ്പോൾ കാണിച്ചു തരാം.
ഉം. അതെ.
അപ്പൊ ഇത് നമ്മുടെ ചെമ്മീന് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മൾ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മച്ചി പറഞ്ഞു ശരി, ഇതിപ്പോ എങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്ന് ഇപ്പൊ പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് അമ്മച്ചി കാണിച്ചു തരാന്ന് പറഞ്ഞേക്കുന്നത്. അമ്മച്ചി ഓക്കെ, അപ്പൊ അതിനാ ഞാൻ പോവാണ്.
ഞാൻ ലേശം എടുത്തിട്ട് അത് എന്നോട് ചമ്മന്തി ഉണ്ടാക്കി തരാം.
ഓക്കെ, അപ്പൊ ഇത് ഉണ്ടാക്കുന്ന രീതിയും കൂടി അമ്മച്ചി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇതേപോലെ കുറച്ച് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക്
ശകലം വെളിച്ചെണ്ണ ഇടുക.
ഒരു തുള്ളി വെളിച്ചെണ്ണ. ആഹാ, വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ഉറച്ചിരിക്കുകയാണ്, മഴക്കാലമായപ്പോഴത്തേക്ക് ഉറച്ചിരിക്കുകയാണ്. ഓക്കെ, ഒരു നുള്ളു ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ
വിനാഗിരി.
ഒരു കുറച്ച് വിനാഗിരി. ഇനിയിപ്പോൾ വിനാഗിരി വേണ്ടാത്തവർക്ക് ഇച്ചിരി ചെറുനാരങ്ങ നീര് ഒഴിച്ചാലും മതിയില്ലേ മേ?
ആ, അന്നത്തെ കൂട്ടാൻ തരുന്നു.
അതെ, അന്നേരത്തെ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർക്കാം. ഇനി തേങ്ങ വേണ്ടാത്തവർക്ക് ഇങ്ങനെ തന്നെയും ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
അതെ.
കാണുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മച്ചിക്ക് ഇങ്ങനത്തെ ഒരു ശകലം ഇതും കൊടുത്താൽ കഞ്ഞി കൊടുക്കാമെങ്കിൽ അമ്മച്ചി ഒരു പാത്രം കഞ്ഞി ഇരുന്ന് കുഴിച്ച് പോകോളൂ മേ.
ആ. ഇത് കറി കൂട്ടാൻ നേരത്ത് കഞ്ഞിക്ക് കറി കൂട്ടാൻ നേരത്ത് മാത്രമേ ഇതിനകത്ത് ഈ പുളിയൊക്കെ ചേർക്കാവുള്ളൂ. ഈ പുളിയൊക്കെ ചേർത്ത് വെച്ചിരുന്നു നേരത്തെ വെച്ചാൽ കുറേ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതിന് വേറൊരു ചുവ പിടിച്ച്. അപ്പം അപ്പം അതുകൊണ്ട് ഇത് അന്നേരത്തേക്കുള്ള മാത്രം.
കേടായി പോവും.
വേണമെങ്കിൽ തേങ്ങ കൂടി ഇട്ട് തേങ്ങ കൂടി ഇട്ട് തിരുമ്മിക്കോ, അതിന് കുഴപ്പമില്ല.
അതെ, ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഇച്ചിരി തേങ്ങ തരുമ്പേണ്ടവർക്ക് ഇച്ചിരി തേങ്ങയും കൂടി ചിരണ്ടിയിട്ട് തിരുമാമെങ്കിൽ ഒന്നും കൂടി രുചി കൂടും അല്ലേ?
ആ, അത് അതിനകത്തേ ഇടാവുള്ളൂ, അതിനകത്ത് ഇടരുത് കേട്ടോ.
അതെ, ആ നമ്മൾ ആ ഉപയോഗിക്കുന്നതിനകത്തേക്ക് മാത്രം അല്ലേ?
ആ,
അപ്പൊ അങ്ങനെ ഇതേപോലെ ഉണ്ടാക്കി എടുത്തിട്ട് ഇതേ അമ്മച്ചി കഴിക്കാൻ പോവാണ്. അമ്മ അമ്മച്ചിയുടെ ഇഷ്ടപ്പെട്ട സാധനമാണേ.
ചമ്മന്തി.
ഇതൊക്കെയാണ് അമ്മയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
അതെ, ഇതൊക്കെ
ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്ന കണ്ടോ? ഇതൊക്കെയാണ് അമ്മച്ചിയുടെ ഭക്ഷണ രീതികൾ ഇങ്ങനെയൊക്കെയാണ്.
അമ്മച്ചി അധികം ഇറച്ചി മീനുകളൊന്നും തിന്നിയാല. പക്ഷെ ഇതുപോലെ ഇച്ചിരി ഉണക്ക മീന്, ഈ ഉണക്ക ചെമ്മീൻ പൊടിച്ചത്, ഇച്ചിരി കഞ്ഞി ഒക്കെയാണ് അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട വിഭവം അല്ലേ?
കപ്പ കപ്പയുടെ
ഒരു രണ്ട് കണ്ണം ചെണ്ടങ്കപ്പ, ഏ ഇല്ലേ?
അതെ. ആ.
ചെണ്ടങ്കപ്പ അതുപോലെ പുഴുങ്ങിയിട്ട് ഇതും കൂടി തിന്നാൻ നല്ല അടിപൊളി സാധനമല്ലേ?
അല്ലേ അല്ലേ.
ആ, എങ്ങനെയുണ്ട് കുട്ടി നോക്കിയിട്ട്?
പ്രത്യേകിച്ച് ഇപ്പൊ ഈ മഴയുടെ സീസണിലൊക്കെ.
അതെ.
വെളിച്ചെണ്ണ കാറി പോകാതെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കണം കേട്ടോ. കാറി വെളിച്ചെണ്ണ ഒഴിച്ച്.
ആ, നല്ല വെളിച്ചെണ്ണ നിങ്ങൾ കറിയതോ കേടായതോ ഒഴിക്കരുത് അല്ലേ? നല്ല വെളിച്ചെണ്ണ മാത്രമേ ഉപ- ഉപയോഗിക്കാവുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് അമ്മച്ചി?
ആ, നല്ല ഫസ്റ്റ് കറിയല്ലേ, ഒന്നാന്തരം കറി.
ആ. അപ്പൊ എളുപ്പത്തില് എത്ര കാലം വേണേലും കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം.
ആ.
നമുക്ക് ആവശ്യ നേരത്തെ കുറച്ചെടുത്ത് ഇതേപോലെ ഇച്ചിരി വിനാഗിരി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി ചമ്മന്തിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ഞാൻ രക്ഷപ്പെട്ടു ഇന്ന് ഉച്ചക്കത്തേക്ക്. കാരണം അമ്മച്ചിക്ക് ഇത്തിരി ചൂട് ചോറും ഇത് മാത്രം,
അതെ, ഇച്ചിരി ചൂട് ചോറ് കൂട്ടി കഴിച്ചാൽ അടിപൊളിയല്ലേ?
ഇത് മാത്രം മതി.
ഉം.
ഉം എന്നാ പിന്നെ ഒരു കറക്കി കുത്തുണി കൊടുക്കാൻ പറഞ്ഞേ.
വായി പറഞ്ഞേരമ്മേ.
ആ, ഇതിന് നല്ല ഒരു ഈ ക- നല്ല കറി ഉണ്ടാക്കി കാണിച്ചു നല്ല ഒരു കറി കുത്ത് കൊടുത്തേ മകളെ.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ആ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണിലൊക്കെ ഞെക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമന്റുകളായിട്ട് ഞങ്ങളെ അറിയിക്കുക. ഇതുപോലുള്ള ഒറിജിനൽ നാടൻ ഐറ്റംസുമായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലേ ചേച്ചി?
അതെ പിന്നെ.
അപ്പൊ അതുവരത്തേക്ക് എല്ലാവർക്കും ബൈ.
അതാണ്. ബായ്.